അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തക്കൊരു ശക്തനായിരിക്കുന്ന ഉമറാവ് അനിവാര്യമാണെന്ന് കണ്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്ന ഒരു മഹാമനീഷിയാണ് ബഹുമാനപ്പെട്ടവർ. അദ്ദേഹത്തിന്റെ സഹായങ്ങള്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള് അത് വിവരിച്ചാൽ തീരാത്ത അത്രയും ഏറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാക്കും കുണിയ ഇബ്രാഹിം ഹാജിക്കും അതുപോലെ നമ്മുടെ മഹത്വ സമസ്തയുടെ ഒരു വലിയ സമ്മേളനം കേരളത്തിലുടനീളം സയ്യിദുൽ ഉലമയുടെ ആ മഹത്തായിരിക്കുന്ന യാത്ര കൊണ്ട് ഇവിടെ നടന്നു കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു സമാപ്തിയാണ് കുണിയയിൽ വെച്ച് നടക്കാനുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മഹാനവറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സന്ദർഭത്തിലും അള്ളാന്റെ ദീനിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം ചില ആളുകളെ തിരഞ്ഞെടുക്കും. അതിൽ സയ്യിദന്മാരുണ്ടാകും, അതിൽ ഉലമാ ഉണ്ടാകും, അതിൽ ഉമറാവും ഉണ്ടാകും. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, നമ്മൾക്ക് കാസർഗോഡ് ഈ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്ന ആദരണീയരായ കുണിയ ഇബ്രാഹിം ഹാജി, അള്ളാഹു അദ്ദേഹത്തിന് ആയുരാരോഗ്യവും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി മൂപ്പര് പറയാറുണ്ട്. ചെറിയ അസുഖങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. അള്ളാഹു അവർക്ക് ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് പോലും കുണിയ ഇബ്രാഹിം ഹാജിനെ ഞങ്ങൾക്ക് പോലും അറിയില്ല. ഞാൻ തന്നെ അദ്ദേഹത്തിനെ കണ്ടത് ഒരു പ്രാവശ്യം മാത്രമാണ്. ഒരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുവാനോ എവിടെയെങ്കിലും ആളുകളുടെ മുമ്പിൽ വന്നിട്ട് എന്തെങ്കിലും ഭംഗത്തം പറയുവാനോ ഒന്നിനും നിൽക്കാതെ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതത്തിന്റെ ഉടമ. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തക്കൊരു ശക്തനായിരിക്കുന്ന ഉമറാവ് അനിവാര്യമാണെന്ന് കണ്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്ന ഒരു മഹാമനീഷിയാണ് ബഹുമാനപ്പെട്ടവർ. അദ്ദേഹത്തിന്റെ സഹായങ്ങള്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള് അത് വിവരിച്ചാൽ തീരാത്ത അത്രയും ഏറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാക്കും കുണിയ ഇബ്രാഹിം ഹാജിക്കും അതുപോലെ നമ്മുടെ മഹത്തുക്കളായിരിക്കുന്ന ഉലമാക്കൾ, ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദിനെ പോലെയുള്ള പല മഹാന്മാരും രോഗികളാണ്. ഈ എം അബ്ദുറഹ്മാൻ മുസ്ലിയാർ മൂപ്പരും നന്നേ ക്ഷീണിതരാണ്. ഈ അടുത്ത് തന്നെ നമ്മളെ മുശാവറ അംഗങ്ങൾ കെ കെ പി അബ്ദുള്ള മുസ്ലിയാർ, ഞാനും മൂപ്പര് എപ്പോഴും അടുത്തടുത്തിരുന്നിട്ടാണ് മുശാവറയിൽ ഉണ്ടാവല്. അതുപോലെ മാഹി മുസ്ലിയാർ നവറല്ലാഹു മർഖദഹുമ, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ആ നമ്മുടെ ദുആ അവർക്കെല്ലാം കരുത്തേകും. മരണപ്പെട്ടവർക്ക് അത് വലിയ ഫളീലത്തായി മാറുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ വലിയ മഹാന്മാരായിരിക്കുന്ന കോട്ട അബ്ദുൽ ഖാദർ മുസ്ലിയാർ. കോട്ട അബ്ദുൽ ഖാദർ മുസ്ലിയാരെ പറ്റി പറയുമ്പോൾ കാസർഗോഡുകാരായ ഞങ്ങൾക്കും അതുപോലെ തന്നെ കേരളത്തിലുള്ള അധിക ആളുകൾക്കും അറിയപ്പെടാതെ പോയ ഒരു മഹാപണ്ഡിതനാണ്.